ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ശല്യക്കാരനായ ഉറുമ്പിനെ ഓടിക്കാനുള്ള വളരെ സാധാരണമായ ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി നമുക്ക് മഞ്ഞൾപ്പൊടി മാത്രം മതി കേട്ടോ. അതിനായി ഇനി ഉറുമ്പ് പൊടിയൊന്നും വാങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു ചെറിയൊരു പോളിസ്റ്ററിൻ്റെയോ അല്ലെങ്കിൽ വളരെ നൈസായിട്ടുള്ളൊരു കോട്ടൻ്റെയോ ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാണ് നമുക്ക് ഉറുമ്പിനെ, കട്ടുറുമ്പ്, ചെറിയ ഉറുമ്പ്, ഏത് തരം ഉറുമ്പായിക്കോട്ടെ, ഇതിനെ നമുക്ക് വളരെ നാച്ചുറലായി ഓടിക്കാൻ പറ്റുക. ഇനി കുറച്ച് വെളുത്തുള്ളി കൂടി വേണമെങ്കിൽ നമുക്ക് അതും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഇപ്പം ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കീ പോലെ കെട്ടിക്കൊടുക്കല്ല, നമ്മളിത് അതുപോലെ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം ജസ്റ്റ് സ്പ്രേ ചെയ്യാനാണ് കേട്ടോ. ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഉറുമ്പുകൾ കൂടുതലായി കുനകുനാ പോകുന്നത് ആ ഏരിയകളിലൊക്കെ ഇതാ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൊടിഞ്ഞ് കൊടുക്കുക കേട്ടോ. കണ്ടോ, പതിയെ പതിയെ കൊടിഞ്ഞ് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ ജസ്റ്റ് ഡയറക്റ്റായിട്ട് മഞ്ഞൾപ്പൊടി ഇടുകയാണെങ്കിൽ തീർച്ചയായും കേട്ടോ ഒരുപാടാവും. അത് കുറച്ചിട്ടെടുക്കുകയാണെങ്കിൽ ഉറുമ്പുകളൊക്കെ കാണുന്നുണ്ടാകും കേട്ടോ. പെട്ടെന്ന് ജീവനും കൊണ്ട് ഓടുന്നുണ്ട്. ഉറുമ്പുകൾക്ക് മഞ്ഞൾപ്പൊടിയുടെ സ്മെല്ലെന്ന് പറയുന്നത് വളരെ അലർജി ആവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കി നോക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ ഗ്യാസിൻ്റെ അടിയിൽ, ഗ്യാസ് സ്റ്റവിൻ്റെ അടിയിലൊക്കെ അതുപോലെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ കിഴി കൊണ്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് രാത്രിയിലൊക്കെ ഇതുപോലെ വെച്ച് കൊടുത്ത് രാവിലെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ അടിഭാഗങ്ങളിലുള്ള ഉറുമ്പുകളൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ടൈലിൻ്റെ ഈ വക്കുകളിലൂടെയൊക്കെ തീർച്ചയായും ഉറുമ്പിൻ്റെ സഞ്ചാരം ഉണ്ടാവുന്ന ഏരിയകളാണല്ലോ, അവിടെയൊക്കെ ഇതുപോലെ കുറച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാവിലേക്ക് തീർച്ചയായും പോയിട്ടുണ്ടാകും. ഇപ്പോൾ കണ്ടോ, നമ്മൾ നേരത്തെ ഉറുമ്പിട്ട ഭാഗങ്ങളിലൊന്നും ഇപ്പോൾ ഉറുമ്പിൻ്റെ പൊടിയിട്ട, പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട ഭാഗങ്ങളിലൊന്നും ഇപ്പോൾ ഉറുമ്പിൻ്റെ ഒരു അംശം പോലും ഇല്ല. ഉറുമ്പൊക്കെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതന്നെ ലൈവായിട്ടുള്ളൊരു റിസൾട്ടാണ്. അപ്പോൾ കണ്ടോ, അപ്പോൾ ഉറുമ്പിൻ്റെ ഒരു അംശം പോലും ഇല്ല. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഇതുപോലെ ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ നേർരേഖ വരച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഉറുമ്പ് പൊടിയൊന്നും വാങ്ങാതെ ഇതുപോലെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച്, നാച്ചുറലായുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഉറുമ്പ് പൊടി ഭക്ഷണത്തിലോ മറ്റോ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വളരെ സൈഡ് എഫക്റ്റാണ് ഉണ്ടാവുക നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയുള്ള ടിപ്സുകളൊക്കെ ഫോളോ ചെയ്യുന്നതായിരിക്കും നന്നാവുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്സുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.